വീണ്ടും കുതിപ്പ് തുടർന്ന് മുന്നോട്ട് പോവുകയാണ് സ്വർണ്ണവില. ഇന്ന് പവന് 440 രൂപയും ഗ്രാമിന് 55 രൂപയുമാണ് കൂടിയിട്ടുണ്ടായിരുന്നത്. ഇതോടെ പവന് 84,680 രൂപയും ഗ്രാമിന് 10,585 രൂപയുമാണ് ഇന്നത്തെ വില എന്ന് പറയുന്നത്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഇത്തരത്തിൽ വില ഉയരുന്നത്. സർവകാല റെക്കോർഡ് വിലയായ 84,840 രൂപ തകർക്കാൻ ഇനി വെറും 160 രൂപ മാത്രം മതി. സെപ്റ്റംബർ 23-നാണ് സ്വർണ്ണവില 84,840 രൂപയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. വരും ദിവസങ്ങളിലും വില വീണ്ടും ഉയരാനാണ് സാധ്യത. അതേസമയം പവന്റെ വില 84,680 രൂപയാണെങ്കിലും GSTയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസും അടക്കം ഒരു പവൻ ആഭരണത്തിന് ഇന്ന് നമ്മൾ 93,000 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടതായി വരും. ഒരു ഗ്രാം സ്വർണത്തിനാകട്ടെ ഇനി 12,000 രൂപ കൊടുക്കേണ്ടി വരും. 2 ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില ഇന്നലെ മുതലാണ് വീണ്ടും കുതിക്കാൻ ആരംഭിച്ചത്. 2 ദിവസത്തെ ഇടിവ് സ്വർണ്ണവിലയെ 83,000-ത്തിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ ഇന്നലെ പവന് 320 രൂപ വർദ്ധിച്ചതോടെ വില വീണ്ടും 84,000-ത്തിലേക്ക് എത്തുകയായിരുന്നു. ഈ വിലയാണ് ഇന്ന് വീണ്ടും കൂടിയിട്ടുണ്ടായിരുന്നത്. രാജ്യാന്തര വില വീണ്ടും കുതിപ്പിന്റെ സൂചനകൾ നൽകുന്നതിനാൽ വരും ദിവസങ്ങളിലും വില കൂടാൻ ഇടയുണ്ടെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഉത്സവ സീസൺ അടുക്കുന്നതിനാൽ സ്വർണത്തിന്റെ ആവശ്യവും കൂടി വരുന്നുണ്ട്. സെപ്റ്റംബർ 23-നായിരുന്നു സ്വർണ്ണവില ഈ മാസത്തിൽ ഏറ്റവും ഉയരത്തിലെത്തിയിട്ടുണ്ടായിരുന്നത്. 84,840 രൂപയായിരുന്നു അന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത്. ഈ മാസം ആദ്യം 77,640 രൂപയായിരുന്നു സംസ്ഥാനത്തെ സ്വർണ്ണവില. ഇത് തന്നെയാണ് ഈ മാസത്തിലെ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് കുറഞ്ഞ നിരക്കെന്ന് പറയുന്നത്. എന്നാൽ സെപ്റ്റംബർ 9-ന് വില 80,000 എന്ന ചരിത്രം പിന്നിടുകയായിരുന്നു.